പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.
Kerala State Service Pensioners Union Kavalappara ഏരിയയുടെ കുടുംബമേള നടന്നു.
നമ്മൾ പ്രക്ഷോഭ പരിപാടിയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റു പരിപാടികളൊക്കെ തന്നെ നടത്തി പോകാറുണ്ട്. പക്ഷെ ഈ കുടുംബമേള നടത്തുന്ന കുടുംബാംഗങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട്, കാരണം നമ്മളോട് ചോദിക്കൂല, രാവിലെ ഓരോ പരിപാടിക്ക് പോകുമ്പോ ഇത് എവിടേക്കാ പോണേ, എന്തിനാ പോണേ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയേണ്ടി വരും. അപ്പൊ നമ്മുടെ കുടുംബങ്ങളെ ഒത്തുചേരുന്നതിന് വേണ്ടി ആരൊക്കെയാണ് നമ്മുടെ പെൻഷനിലുള്ള കുടുംബാംഗങ്ങൾ, അവരൊക്കെ ഒത്തുചേർന്നുകൊണ്ട് അവരുടെ വിവിധ കലാപരിപാടികളെ എന്നും നമ്മൾ ഈ സംഘടന തന്നെയാ കേൾക്കുന്നത്, അല്ലേ? ഓരോ പ്രസംഗത്തിലും നമ്മൾ കേൾക്കുന്ന സംഘടന തന്നെയാണ്. അപ്പൊ എന്താണ് ഈ സംഘടന എന്നുള്ളത് ആ കുടുംബാംഗങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കുടുംബമേളകളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്.
ഏരിയ പ്രസിഡന്റ് ഇ ശിവശങ്കരൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Secretary K K Ajayakumar, block president T K Bhaskaran, block secretary E S Krishnan, joint secretary K Sankaran, Rajalakshmi, area joint secretary N K Muraleedharan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പി ഗംഗാധരൻ നായരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right Vision News, Shoranur.
ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams Hair and Beauty Salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one.